വാടക കൊടുത്ത് മടുത്തു, സ്വന്തമായിട്ടൊരു വീട് വേണം, അതും എൻ്റെ അടുക്കൽ കൂടുതൽ പൈസയൊന്നുമില്ല. അപ്പോൾ പതിനാല് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഏഴ് സെൻറ്റ് ഭൂമിയും അതോടൊപ്പം തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച മൂന്ന് ബെഡ്റൂം ഉൾപ്പെടുന്ന ടെറസ് വീടാണ് തരാൻ പോകുന്നത്. അതും ടാറിംഗ് റോഡ് വക്കിന്. ബസ് റൂട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്ററാണ് ഈ വീട്ടിലോട്ടുള്ള ദൂരം. മലപ്പുറം ജില്ലയിലെ വണ്ടൂർ പഞ്ചായത്തിലെ നമ്മുടെ നടുവത്ത് ഭാഗത്താണ് ഈ വീടുള്ളത്. സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പതിനേഴ് തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പത്തൊൻപത് എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ വീടിനെ പറ്റി പറയാനുള്ളത്, അകത്ത് ഒരു ബാത്ത് അറ്റാച്ച്ഡ് ഉണ്ട്, ഒരെണ്ണം രണ്ടെണ്ണം കോമൺ ആണ്. അപ്പോൾ മൂന്ന് ബെഡ്റൂമും അതോടൊപ്പം കിച്ചണ്, വർക്ക് ഏരിയ, വറ്റാത്തൊരു കിണർ എല്ലാം ഉൾപ്പെടുന്നതാണ് ഈ വീട്. സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇപ്പം തന്നെ വിളിച്ചോളി. ലോൺ സൗകര്യം നിങ്ങൾക്ക് ചെയ്തു തരും. അഞ്ച് ലക്ഷം രൂപ ലോൺ കിട്ടും. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? പൈസ പേ ചെയ്യേണ്ടി വരും. പതിനാല് ലക്ഷം ചോദിക്കുന്നു, ചെറിയ നീക്കുപോക്കിന് തയ്യാറാണ്. കൂടുതലൊന്നും നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് തരാൻ പറ്റില്ല. അപ്പം വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ആവശ്യക്കാർ പെട്ടെന്ന് വിളിക്കുകയും ചെയ്യാം. Okay, bye bye.